വാഗ്ദത്തമാണ് ഈ തലമുറയ്ക്ക് കൈമാറുന്നത്. അതുകൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് ഞാൻ നൽകുന്ന ദേശം വാഗ്ദത്ത ദേശമാണ്. അതെങ്ങനെയായി കിടക്കുന്നത്? കാട് പിടിച്ച് കിടക്കുക. നിങ്ങളത് എന്ത് ചെയ്യണം? വെട്ടി കളയണം. കഴിഞ്ഞ ചില വർഷങ്ങളായി GMI ministry നടന്നു വരുന്ന എല്ലാ ഒട്ടനവധി മീറ്റിങ്ങുകളിലും ശുശ്രൂഷിക്കുവാൻ ദൈവം എനിക്ക് ഭാഗ്യം നൽകിയിട്ടുണ്ട്. എന്നാൽ നമ്മുടെ മിനിസ്ട്രിയുടെ വ്യാപ്തിക്ക് വേണ്ടി, വിശാലതയ്ക്ക് വേണ്ടി നാം പ്രാർത്ഥിക്കുകയും പ്രയത്നിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നതിൻ്റെ പരിണത ഫലം കാണാതെ പോകുകയില്ല. ഒരു വാഗ്ദത്തം ഇതിനു മുമ്പിലുണ്ട്. എത്ര പേർ വിശ്വസിക്കുന്നു ആ വാഗ്ദത്തം നിവൃത്തീകരണത്തിലേക്ക് കൊണ്ടുവരാൻ പോകുക? കഴിഞ്ഞ നാളിൽ പറഞ്ഞ ചില വാഗ്ദത്തങ്ങൾ കാട് കയറി കിടക്കുകയായിരുന്നു. എന്നാൽ അത് വെട്ടിപ്പിടിക്കുവാൻ പല പ്രാവശ്യം ആഗ്രഹിച്ചിട്ടും വെട്ടിപ്പിടിക്കാൻ കഴിയാതെ നീണ്ടുപോകുമ്പോൾ പ്രാപ്തിയുള്ള യോസേഫിന്റെ കുലമായ കൊച്ചുമക്കളായ എഫ്രയീമിനോടും മനശ്ശെയോടും പറഞ്ഞു, നിങ്ങൾ ആ ദേശം വെട്ടിപ്പിടിക്കണം, അത് കാടാണ്, അത് വെട്ടിത്തെളിച്ചു കഴിയുമ്പോൾ ആ വാഗ്ദത്തം നിങ്ങളുടെ കയ്യിലേക്ക് വരാൻ പോകുക. 2025 പറഞ്ഞ ചില വാഗ്ദത്തങ്ങൾ ഇന്ന് രാത്രിയിൽ സ്വർഗം പറയുന്നു, ആ വാഗ്ദത്തം നിങ്ങളുടെ മുമ്പിൽ വെട്ടിത്തെളിച്ചു തരാൻ പോകുക. അതിന് നാം ചെയ്യേണ്ടത് എന്താണ്? വാഗ്ദത്തങ്ങൾ കാട് കയറാതെ, വാഗ്ദത്തങ്ങൾ കാട് കയറിയിട്ടുണ്ടെങ്കിൽ വെട്ടിത്തെളിച്ച് വാഗ്ദത്തം ചെയ്ത വിശ്വസ്തനെന്ന് മനസ്സിലാക്കി വാഗ്ദത്തത്തിന്റെ പൂർത്തീകരണത്തിലേക്ക് പോകുവാൻ സ്വർഗം നമ്മെ കുറിച്ച് ആശിക്കുക. ഹല്ലേലൂയ. എത്ര പേർക്ക് അത് മനസ്സിലാവുണ്ടെന്ന് അറിയത്തില്ല. എന്താണ് ഈ വാഗ്ദത്തം അവരുടെ ജീവിതത്തിനകത്ത് ഉണ്ടായത്? അവർ വെട്ടിത്തെളിക്കാൻ തുടങ്ങിയപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നതായ വലിയ ഇരുമ്പ് രഥങ്ങളിലുള്ളതായ സൈന്യബല ശക്തികൾ ഞങ്ങളുടെ മുമ്പിലുണ്ട്. പക്ഷെ അതിനെ നീക്കിക്കളയണമെങ്കിൽ നിങ്ങൾക്ക് ഭയമുണ്ടാകരുത്. മറിച്ച് നിങ്ങൾ അവരെക്കാളും ബലവാന്മാരായിരിക്കാൻ നിങ്ങൾ അവരെ നീക്കിക്കളയും. Praise the Lord. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രി ചിലതിനെ നീക്കിക്കളയുവാൻ, ചിലതിനെ മാറ്റിക്കളയുവാൻ ദൈവം ആശിക്കുന്നെങ്കിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളും നിങ്ങളുടെ ശുശ്രൂഷകളും ഒരു വാഗ്ദത്തം കണ്ടെങ്കിൽ അങ്ങനെയെങ്കിൽ ദൈവം അത് നിവർത്തിക്കപ്പെടുത്താൻ പോകുക. കഴിഞ്ഞ നാളുകളിൽ, കഴിഞ്ഞ ദിനങ്ങളിലൊക്കെ നാം ചെയ്തു വരുന്നതായ പ്രവർത്തിക്കുന്ന ശുശ്രൂഷ മണ്ഡലങ്ങളിൽ പറഞ്ഞ ചില വാഗ്ദത്തങ്ങളെ തടസ്സമിട്ടുകൊണ്ട് വാദിക്കുന്ന പ്രതിസന്ധിയുടെ മുമ്പിൽ സ്വർഗം നമ്മോട് പറയുകയാണ്, ഇന്ന് രാത്രി ചില വിടുതലിന്റെ കരം അകത്ത് വ്യാപരിക്കുന്നുണ്ട്. ഹല്ലേലൂയ. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം പറയുന്നു, വാഗ്ദത്തം നമ്മുടെ മുമ്പിലുണ്ടെങ്കിൽ ആമേ അത് വെട്ടിത്തെളിക്കുവാൻ നാം തയ്യാറായിരിക്കണം. കഴിഞ്ഞ കാലഘട്ടങ്ങൾ, കഴിഞ്ഞ മണിക്കൂറുകളിൽ പറഞ്ഞ ചില വാഗ്ദത്തങ്ങൾ മണ്ണിട്ട് മൂടിയ സ്ഥലത്ത് ചിലത് പൂർത്തീകരിപ്പാൻ കഴിയുന്ന ചില പദ്ധതിയിലേക്ക് ദൈവം കൊണ്ടുവരുവാൻ ആശിക്കുക.
Praise the Lord. അതുകൊണ്ട് ആ ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറയുന്നത്, അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായം അതിന്റെ നാലാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ, എന്നോട് കേട്ട വാഗ്ദത്തത്തിന് വേണ്ടി നിങ്ങൾ കാത്തിരിക്കണം. Praise the Lord. അപ്പൊ ദൈവത്തിങ്കിൽ നിന്ന് കേട്ട ചില വാഗ്ദത്തങ്ങളുണ്ടല്ലോ, അതിനുവേണ്ടി നാം എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? കാത്തിരിക്കണം. എന്തിനു വേണ്ടിയാ കാത്തിരിക്കുന്നത്? വാഗ്ദത്ത നിവർത്തീകരണം പ്രാപിപ്പാൻ നാം കാത്തിരിക്കുക. Praise the Lord. അപ്പോൾ ഒരു വാഗ്ദത്തം, പ്രോമിസ് ഉണ്ടെങ്കിൽ അധികം താമസിക്കാതെ അത് നിവർത്തീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഹബക്കൂക്കിന്റെ പ്രവചനത്തിലേക്ക് വരുമ്പോൾ അവിടെ കാണുന്ന ദർശനത്തിന് ഒരു അവധി വെച്ചിരിക്കുന്നു, അതതിന്റെ സമാപ്തിയിലേക്ക് ബന്ധപ്പെടുന്നു. സമയം തെറ്റിയാൽ അത് ഒരു നിശ്ചയം, അതിനായി കാത്തിരിക്കുക. അപ്പോൾ വാഗ്ദത്തം മുമ്പിലുണ്ടെങ്കിൽ കാത്തിരുന്നാൽ പൂർത്തീകരണം കാണാൻ കഴിയും. Praise the Lord. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ നമ്മോട് പറഞ്ഞതായ ഈ ക്രൂസൈഡിൽ, ഈ പ്രത്യേകമായിരിക്കുന്നതായ ശുശ്രൂഷയിൽ, മിനിസ്ട്രിയിൽ നിങ്ങൾ താമസിക്കാതെ കാണുന്നത് നിങ്ങളോട് പറഞ്ഞ ചില വാഗ്ദത്ത നിവർത്തീകരണമായിരിക്കും. Praise the Lord. അത് കാണുവാൻ കഴിയാതെ മണ്ണിട്ട് മൂടിയ ഫെലിസ്ത്യരുടെ അവകാശവാദങ്ങളും ശക്തിയുടെ മുമ്പിൽ സ്വർഗം പറയുന്നു, വാഗ്ദത്ത നിവർത്തീകരണം സമയം അടുത്തിരിക്കുകയാണ്. നോക്കിക്കേ, ആമേ. നമുക്കവിടെ കാണാൻ കഴിയുന്ന അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായം 33-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ അവർ പരിശുദ്ധാത്മാ എന്ന വാഗ്ദത്തത്തിന് വേണ്ടി കാത്തിരുന്നെന്ന് വായിക്കും. അപ്പോൾ ഇന്ന് രാത്രിയിൽ ഏതിനു വേണ്ടിയാണ് നാം കാത്തിരിക്കുന്നത്? അത് നിവൃത്തീകരിക്കപ്പെടാൻ പോകുകയാണ്, അത് സംഭവിക്കാൻ പോകുകയാണ്. എന്നാൽ ഒരിക്കലും സാധിക്കത്തില്ലെന്ന് പറഞ്ഞ വാഗ്ദത്തങ്ങൾ നിവർത്തീകരണം പൂർത്തീകരിക്കുന്നത് പരിശുദ്ധാത്മ വന്നു കഴിഞ്ഞപ്പോഴാണ്. അപ്പോസ്തലപ്രവൃത്തി രണ്ടാം അധ്യായത്തിലേക്ക് വരുമ്പോൾ പെന്തക്കോസ്ത് നാൾ, ആമേൻ, എല്ലാവരും ഒന്നിച്ച് ഒരു മാളിക മുറിയിൽ കൂടിയിരുന്നപ്പോൾ അവരുടെ ആരാധന നടുവിൽ വിക്കു വിക്കുള്ള അധരങ്ങളാൽ അന്യഭാഷകൾ ദൈവത്തെ അവർ ആരാധിച്ചു. പരിശുദ്ധാത്മാ പൂർണ്ണരായി മാറി. ഏകദേശം 120 പേരോളം അവർ ദൈവത്തെ ആരാധിച്ചെന്ന് നമുക്ക് കാണുവാൻ കഴിയുന്നു. അന്യഭാഷകളിൽ സംസാരിച്ചെന്ന് നമുക്ക് കാണാൻ കഴിയുന്നു. അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ എനിക്ക് നിങ്ങളോട് ഓർപ്പിക്കാൻ കഴിയുന്നത്, നിങ്ങളുടെ പരിശുദ്ധാത്മാ നിങ്ങളുടെ മേൽ വരുമ്പോൾ ഇരിക്കുന്ന ഇരിപ്പിടം നിങ്ങൾ മറന്ന് ദൈവത്തെ ആരാധിക്കാൻ തുടങ്ങും. ഹല്ലേലൂയ. അതുകൊണ്ട് ആ ദൈവത്തിന്റെ വചനം പറയും. ഇടയ്ക്കൊരു സ്തോത്രം പറയുന്നതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. Praise the Lord. Hallelujah. അതുകൊണ്ട് ദൈവത്തിന്റെ വചനം വളരെ വ്യക്തമായി പറഞ്ഞു, വാഗ്ദത്തം ഉണ്ടെങ്കിൽ ഇന്ന് പകൽക്കാലം നിവർത്തീകരണം സമീപിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവത്തിന്റെ വചനത്തിലേക്ക് വരുന്നത്. ലൂക്കോസ് സുവിശേഷം 24-ാം അധ്യായം 49-ാമത്തെ വാക്യത്തിലേക്ക് വരുമ്പോൾ പിതാവ് വാഗ്ദത്തം ചെയ്തത് നിവർത്തിച്ചതത്രേ. Praise the Lord. അപ്പൊ പിതാവ് എന്ത് ചെയ്യാണ്? വാഗ്ദത്തം ചെയ്തത് നിവർത്തീകരിക്കുക. അപ്പോൾ യോസേപ്പിന്റെ കുലമായ അവ എഫ്രയീമിനോടും മനശ്ശെയോടും പറഞ്ഞത്, നിങ്ങൾ കണ്ട് നാളെ മുതൽ പ്രാർത്ഥിച്ച് ആ നിമിഷം മുതൽ ഈ നിമിഷം വരെ നിങ്ങളോട് പറഞ്ഞ ചില വാഗ്ദത്തങ്ങൾ നിവർത്തിയിരിക്കുന്നത് ചില ഇരുമ്പ് രഥങ്ങളുടെ കനാന്യരെ ഞാൻ നീക്കി കളയാൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുക.
അങ്ങനെയെങ്കിൽ ഇന്ന് രാത്രിയിൽ സ്വർഗം പറയുന്നു, ചിലതിനെ നീക്കിക്കളയണം. നിന്റെ പ്രാർത്ഥനയ്ക്ക് തടസ്സമായി, നിന്റെ ശുശ്രൂഷയ്ക്ക് തടസ്സമായി, നിന്റെ ആരാധനയ്ക്ക് തടസ്സമായി, നിന്റെ ദേശത്തിന് വിടുതൽ തടസ്സമായി നിൽക്കുന്ന ആധിപത്യത്തിന്റെ മുമ്പിൽ, പൈശാചിക മണ്ഡലത്തിന് മുമ്പിൽ, പാരമ്പര്യ ശക്തിയുടെ മുമ്പിൽ ശക്തമായി.